അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും sheikha's kitchen-ലേക്ക് സ്വാഗതം. ആദ്യമായി പറയട്ടെ, ഈ സാധനം ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്. വലി മുതിർ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് തടി വരിക എന്നുള്ളത്. അപ്പം തടി കുറക്കാനുള്ളതും അതുമാത്രമല്ല ഏറ്റവും ഫൈബർ കണ്ടൻറ് ഉള്ളതും അതുപോലെ നമ്മളെ ശരീരത്തിലെ cholesterol, sugar, B P, pressure എല്ലാ സംഗതിക്കും ബെസ്റ്റ് സാധനമാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും പുച്ഛിച്ച് തള്ളാൻ പാടില്ലേ. ഇത് ഞാൻ ഉണ്ടാക്കിയ സാധനം നിങ്ങൾ പറയും, ആ ഇവളെന്താ ഡോക്ടറാന്ന് ചോദിക്കും. ഞാൻ ഡോക്ടറൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു വ്യക്തിയാണ്, ഒരു വീട്ടമ്മയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചൊന്ന് എന്താ പറയുക, ഈ കണ്ടൻറ്റ് നാലേ നാല് സാധനം മാത്രമേ ഇതിൽ ചേരുന്നുള്ളൂ. ഈ സാധനം എല്ലാം കുഞ്ഞനാന്ന് വിചാരിച്ചിട്ട് കുഞ്ഞി കുഞ്ഞി സാധനങ്ങളാണ്. അപ്പോൾ ഇതിനെക്കൊണ്ട് വലിയ ഗുണങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം വലിയ പൈസയെല്ലാം കൊടുത്ത് എക്സസൈസെല്ലാം ചെയ്ത് നിങ്ങളെന്താ പറയുക ജിമ്മിലെല്ലാം ചേർന്നിട്ട് ഓരോരുത്തർ തടി കുറക്കാൻ പോകുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. വീട്ടിൽ തന്നെ നടക്കുക, വീട്ടിൽ തന്നെ വ്യായാമം ചെയ്യുക, അലക്കുന്ന കല്ലുണ്ടെങ്കിൽ നല്ലോണം അലക്കുക, തച്ച് തിരുമ്പുക, ഇതെല്ലാം കൊണ്ടാണ് രോഗങ്ങൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സാധനം വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ സാധനം, ഈ നാലേ നാല് സാധനം, ഒന്ന് ചിയാ സീഡ്സ്, ഒന്ന് ഫ്ലാക്സ് സീഡ്, ഒന്ന് വെളുത്ത എള്ള്, പിന്നെ പനം കൽക്കണ്ടം. ഈ നാല് സാധനമാണ് നമ്മളെ ശരീരത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സാധനമാണ്. ഈ സാധനം നിങ്ങൾ ഡെയിലി ഒരു മൂന്ന് സ്പൂണ് വെച്ചിട്ട് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ കഴിക്കാന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഞാൻ ഈ സാധനങ്ങളെല്ലാം വറുത്ത് പൊടിച്ച് അതിൻ്റെ കൂടെ പനം കൽക്കണ്ടയും കൂട്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതേപോലെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താ പറയാൻ നിങ്ങളെ ഇഷ്ടം എങ്ങനെയാണോ അതേപോലെ ചെയ്യാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഇതൊരു സാമ്പിളായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാ ഫ്ലാക്സ് സീഡ്, ഇത് വറക്കുമ്പോൾ ചെറിയ ഇങ്ങനെ പൊട്ടി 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 വരും. ഇത് നല്ല സാധനം, ഇതിൽ ഓയിൽ വരെ ഇതിൻ്റെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെ സ്കിന്നിനെല്ലാം ബെസ്റ്റ് സാധനമാണ്. നമ്മളെ സ്കിന്ന് നല്ല ഗ്ലോ ആകാനും മുടി നല്ല എന്താ പറയുക നല്ല സിൽക്ക് പോലെ. ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ജെല്ല് ഉപയോഗിക്കുന്നില്ല, അതിന് വാ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്ലാക്സ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് മുടിക്കെല്ലാം തേച്ച് കഴിഞ്ഞാൽ നല്ല മുടി നല്ല മിനു മിനുസം പോലെ ഉണ്ടാകുകയും ചെയ്യും, മുടിക്കും നല്ലതാണ്. അതേപോലെ ഇതും അതും ഒരു ഫൈബർ കണ്ടൻറ്റും കൂടിയാണ്. നമ്മളെ ശരീരത്തിൽ അമിതഭാരമോ നമ്മളെ കൊള പിന്നെ എന്താ പറയുക, നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല, അങ്ങനത്തെ എല്ലാവർക്കും ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. നാല് സാധനം. പിന്നെ നമ്മളെ എള്ള് പറയണ്ടല്ലോ, നമ്മളെ സ്കിന്നിനെ ചുളിഞ്ഞു പോകുന്ന സ്കിന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ സ്കിന്ന് പ്രോബ്ലമുള്ള സമയത്ത് ഈ ഈ സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ ശരീരത്തിലെ സ്കിന്നെല്ലാം നല്ല ഗ്ലോ ഉണ്ടാവും ഇത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ. ഇത് ശരിക്കും നമ്മൾ രണ്ടാഴ്ച കഴിക്കുമ്പം തന്നെ നമ്മൾ ശരീരത്തിന് തിരിയും, അമിതഭാരം കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒരു ദിവസം കൊണ്ട് കുറയൂല, അത് നിങ്ങൾ പറയണ്ട. നമ്മളെന്തായാലും പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പറ. ഇത് എന്തായാലും ഇതിൻ്റെ കൂടെ നമ്മൾ വ്യായാമം കൂടി ചെയ്യണം. അല്ലാണ്ട് ഇത് മാത്രം കഴിച്ച് കിടന്നുറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്നിക്കൽ നമ്മളെ വീട്ടിലെല്ലാം ഇപ്പോൾ ഇപ്പോൾ ആർക്കും മിറ്റമൊന്നുമില്ല, മിറ്റമോ അടിച്ച് വാരുക, അലക്കുക, പിന്നെ എന്താ പറയുക, വീട് തുടക്കുക, അങ്ങനെയെല്ലാം ചെയ്യുമ്പം തന്നെ നമ്മൾ കുറച്ച് വ്യായാമമായി. പണ്ടുള്ള ആൾക്കാരൊന്നും പോയിട്ട് ജിമ്മിലൊന്നും ചേർന്നിട്ടല്ലല്ലോ പിന്നെ തടിയെല്ലാം കുറച്ചത്. അവരെല്ലാം വീട്ടിൽ ജോലി ചെയ്തിട്ടല്ലേ, ഇടിക്കുകയും പൊടിക്കുകയും എല്ലാം ചെയ്തിട്ടല്ലേ അവരെല്ലാം തടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോയത്. അതേപോലെ നമ്മൾ വീണ്ടും പഴയ കാലത്തിലുള്ള ആൾക്കാരെ പോലെ കുറച്ചും കൂടി നല്ല എന്താ പറയുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ ആൾക്കാർ ഇങ്ങനത്തെ മുതിര, മമ്പയർ അങ്ങനത്തെ എല്ലാം പുഴുങ്ങിയിട്ടാണ് കഴിക്കുക, കപ്പ ഇതെല്ലാം. ഇപ്പോഴത്തെ ആൾക്കാർ അതൊന്നും കഴിക്കുന്നുമില്ല. അതേപോലെ ഇപ്പം എല്ലാം ഫാസ്റ്റ് ഫുഡിൻ്റെ വയ്യല വയ്യാണ് പായുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതെല്ലാം പൊടിച്ച് എല്ലാം കൂട്ടിക്കുഴച്ച് പിന്നെ പനം കൽക്കണ്ടം പനം കൽക്കണ്ടം ഏറ്റവും നല്ലതാണ് കുട്ടികൾക്കായാലും മുതിർന്ന ആളുകൾ. ശരിക്കും നമ്മളെ ശരീരത്തിലെ ഈ പനം കൽക്കണ്ടം എന്ന് പറയുന്ന സാധനം വെല്ലം ചേർക്കരുത്, അതേ നമ്മളെ പഞ്ചസാരയും ചേർക്കാൻ പാടില്ല. ഈ പനം കൽക്കണ്ടം തന്നെ എടുക്കണം. ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലൂക്കോസ് പൊടി പോലെ ഉണ്ടാവും. ഇത് ഇതിൽ കേക്കൂട്ടി കുഴച്ച് അതൊരു ഡബ്ബയിലിട്ട് വെച്ച് നിങ്ങൾക്ക് ഉണ്ടയാക്കിയിട്ടും വെക്കാം കേട്ടോ. ഇത് പിന്നെ ഇത് ഇങ്ങനെ പനം കൽക്കണ്ട പിന്നെ നമുക്ക് എന്താ പറയുക, അടുപ്പത്ത് വെച്ച് കുറുക്കിയിട്ട് അതിലേക്ക് ഇത് പൊടിയിട്ട് കൊടുത്തിട്ട് ഉണ്ട ഉണ്ട പോലെ ആക്കിയിട്ട് അതിങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ പൗഡർ ഫോമിലും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഇത് നിങ്ങളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്ക് എങ്ങനെയുണ്ട്. രാവിലെ എണീക്കുമ്പോൾ എല്ലാവർക്കും ഒരു ക്ഷീണോ, ഈ കൊളസ്ട്രോളെല്ലാം ഉള്ള കൂട്ടർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഇത് ഏറ്റവും നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു സാധനമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്ക്.
പിന്നെ നിങ്ങളെല്ലാവരും കഴിക്കുന്ന സാധനം തന്നെയാണ് മറ്റേ ചിയാ സീഡ്സ്. വെള്ളത്തിലിട്ടിട്ട് നമ്മൾ എന്താ പറയുക, ജ്യൂസിലും നാരങ്ങ വെള്ളത്തിലെല്ലാം ഇട്ട് കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് നമ്മളെ ശരീരത്തിൽ എപ്പോഴും നാരങ്ങ വെള്ളമൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഇതേപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടയാക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്നിക്ക് ജെല്ല് പിന്നെ ഇതേപോലെ പാലിൽ കാച്ചിട്ടോ പാലിലിട്ടിട്ട് കുടിക്കുക, അല്ലെങ്കിൽ വെറും ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ടും കുടിക്കാം. എങ്ങനെയെങ്കിലൊക്കെ ഇളം ചൂട് വെള്ളത്തിൽ കലക്കിയിട്ടും കുടിക്കാം, എങ്ങനെയും കുടിക്കാം. നിങ്ങൾക്ക് അടിപൊളി സാധനമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇൻഷാ അള്ളാ ഞാൻ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായി ഇനിയും വരും. നിങ്ങൾ ഇതാരും പുച്ഛിച്ച് തള്ളരുതേ. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്കൊരു അത്ഭുതമായിട്ടുള്ളൊരു മരുന്നല്ല, ഒരു നല്ലൊരു പൊടിയാണ്. നിങ്ങൾ ചിന്തിക്കും, ആ ഇവളാരാ ഡോക്ടറാണോന്ന്. അതൊന്നും പറയാൻ പാടില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ. ഇത് ആരെ പ്രൊഡക്റ്റുമല്ല, ഇത് എൻ്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. വേറെ ആരും ഇതിൽ അഭിപ്രായം പറയാനോ ഇതിൽ ഇത് ആരും കണ്ടിട്ടുമല്ല ഞാനിത് ചെയ്തത്.
ഇത് എനിക്ക് കിട്ടിയത്.
ഒരു കിലോനാണ്, ഒരു കിലോ കിട്ടീന് എനിക്ക്. ഇതേപോലത്തെ ഒരു ഡബ്ബയിലോ എന്തിലെങ്കിലും ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെടക്കായി പോകുന്നൊന്നും വിചാരിക്കേണ്ട, ഒന്നും ആവില്ല. എത്ര കാലം വേണമെങ്കിലും വെക്കാം നിങ്ങൾക്ക്. ഇത് അങ്ങനെ ബെടക്കാവുന്ന സാധനമല്ല. അതുകൊണ്ട് നിങ്ങളിത് എന്തായാലും ഇതേപോലത്തെ ഒരു കണ്ടെയ്നറിലോ ഗ്ലാസ് ജാർജിലോ ജാറിലോ എന്തിലെങ്കിലും ഇട്ടിട്ട് ഇത് വെക്കുക. ഇതാ എനിക്ക് ഇത് ഒരു കിലോനും കുറച്ചുമുണ്ട് എനിക്ക് കിട്ടിയത്.